Hello guys, welcome back to my channel. It's me Alan. ഇന്ന് വന്നിട്ടുള്ള നോമ്പ് തുറന്ന പത്താമത്തെ എപ്പിസോഡായിട്ടാണ് കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ പത്തിന്റെ അവസാനത്തെ ദിവസമാണ് ഇന്ന് കേട്ടോ. പിന്നെ നമ്മൾ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പൊരിക്കടി നോക്കുമ്പോ നമ്മളതിക്കുള്ള കട്ലേറ്റും ഉണ്ട്, സമൂസയും ഉണ്ട് കേട്ടോ. നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ക്രിസ്പി സമൂസയും ക്രിസ്പി കട്ലേറ്റും അതേ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ള കേട്ടോ. പിന്നെ നമുക്ക് ജ്യൂസില് ലൈം ഉണ്ട് കേട്ടോ. നമുക്ക് ഫസ്റ്റ് തന്നെ ക്രിസ്പി സമൂസ കഴിച്ചു നോക്കാം. ഇപ്പൊ സോസും കൂട്ടി കഴിച്ചു നോക്കട്ടോ ഗൈസ്. സോസ് ഇട്ട് സോസ് കൂട്ടി കണ്ട് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ സോഫ്റ്റ് കട്ലേറ്റ് കഴിച്ചു നോക്കാം കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ്. സോസ് കഴിച്ചു നോക്കാം. ഉം. ഇത് സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രക്ക് സോഫ്റ്റ് ആട്ടോ. തണുത്ത ലൈമാട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ bye guys, thanks for watching.